നമസ്കാരം. മൾട്ടിപ്പിൾ എൻട്രി വിസിറ്റ് വിസകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി Saudi. India, Pakistan, Bangladesh, Egypt, Yemen, Algeria, Ethiopia, Indonesia, Iraq, Jordan, Sudan, Morocco, Nigeria, Tunisia എന്നീ പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് നിയന്ത്രണം. സിംഗിൾ എൻട്രി വിസിറ്റ് വിസകൾക്ക് നിലവിൽ നിയന്ത്രണമില്ല. ദീർഘകാല സന്ദർശന വിസകൾ വഴി രാജ്യത്ത് പ്രവേശിക്കുന്ന അനധികൃത ഹജ്ജ് തീർത്ഥാടകരെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ തീരുമാനം. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. സന്ദർശന വിസയ്ക്ക് പുറമെ മൾട്ടിപ്പിൾ എൻട്രി ടൂറിസം ബിസിനസ് വിസകൾ നിർത്തിവെച്ചിട്ടുണ്ട്. മൂന്ന് മാസത്തേക്ക് ഒന്നിച്ച് സൗദിയിൽ താമസിക്കാവുന്ന ഒരു വർഷം കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസകൾക്കാണ് നിയന്ത്രണം. ഈ മാസം ഒന്നാം തീയതി മുതൽ നിബന്ധന ബാധകമാക്കിയിട്ടുണ്ട്. പുതിയ നിയന്ത്രണ പ്രകാരം പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് നിലവിൽ സിംഗിൾ എൻട്രി വിസകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. സിംഗിൾ എൻട്രി വിസകൾ എടുക്കുന്നവർ ഓരോ മുപ്പത് ദിവസവും നൂറ് റിയാൽ ഫീസ് അടച്ച് പുതുക്കേണ്ടി വരും. ഇങ്ങനെ രണ്ട് തവണ പുതുക്കി പരമാവധി തൊണ്ണൂറ് ദിവസം മാത്രമേ സൗദിയിൽ താമസിക്കാനാവൂ. സിംഗിൾ എൻട്രി വിസയിലെത്തിയ ശേഷം കാലാവധിക്ക് മുമ്പ് സൗദിക്ക് പുറത്തു പോയാലും നിലവിലെ വിസ റദ്ദാകും.